തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കോട്ടയത്ത് ചരടുവലികളും സജീവമാവുകയാണ്. എനിക്കൊപ്പം മുൻ കടുത്തുരുത്തി എം എൽ എയും kerala congress മാണി ഗ്രൂപ്പിൻ്റെ ഉന്നതാധികാര സമിതി അംഗങ്ങളിൽ ഒരാളുമായ പി എം മാത്യു ചേരുകയാണ്. കഴിഞ്ഞ ദിവസം UDF നടത്തിയ ഒരു കൺവെൻഷനിൽ താങ്കൾ പങ്കെടുക്കുകയും ഫ്രാൻസിസ് ജോർജിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്ന സ്ഥിതിയുണ്ടായി. ഇതിനെക്കുറിച്ച്
നിർണായകമായ ഒരു രാഷ്ട്രീയ സന്ധിയിൽ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ എന്നെപ്പോലെ പത്ത് അൻപത്തിയഞ്ച് കൊല്ലത്തിലേറെ രാഷ്ട്രീയ രംഗത്തുനിന്ന ഒരാൾക്ക് നിലപാടുകളില്ലാതെ പോകാൻ പറ്റില്ല. അപ്പം ആ കെ എം ജോർജ് സാറിൻ്റെ സ്ഥാപകൻ്റെ ചെയർമാൻ്റെ ആത്മാവിനോടുള്ള എൻ്റെ ഒരു കടപ്പാട് ഫ്രാൻസിസ് ജോർജിന് പിന്തുണ കൊടുത്തുകൊണ്ട് തീർക്കണമെന്നുള്ള എൻ്റെ ഒരു ഉറച്ച ബോധ്യമാണ് ഞാൻ ആ കമ്മിറ്റിയിൽ പോയതും അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തത്.
പൂർണ്ണമായും എൽ ഡി എഫ് ബന്ധം ഉപേക്ഷിച്ച് UDF ഇൻ്റെ ഭാഗത്തേക്ക് ചേരുകയാണോ?
എൽ ഡി എഫിൻ്റെ ബന്ധം ഉപേക്ഷിക്കുകയോ UDF ചേരുകയോ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ kerala congress പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നിലപാടുകൾ ഒരിക്കലും സുതാര്യമല്ല, ഒരു പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന സാഹചര്യത്തിലല്ല എന്നെനിക്ക് ബോധ്യം വന്നു.
ജോസ് ഗ്രൂപ്പിൽ നിന്ന് ജോസഫ് ഗ്രൂപ്പിലേക്ക് ഒരു യാത്ര ഉണ്ടാകുമോ പെട്ടെന്ന്?
ഉടനെ ഞാൻ ജോസഫ് ഗ്രൂപ്പിലേക്ക് ചേരാനോ Congress ഇലേക്ക് ചേരാനോ പോകുന്നില്ല.
തെരഞ്ഞെടുപ്പിൽ ചാഴിക്കാടനേക്കാളും ഫ്രാൻസിസ് ജോർജിനാണോ മേൽക്കൈ? എങ്ങനെ?
തെരഞ്ഞെടുപ്പിൽ എൻ്റെ ഒരു നിഷ്പക്ഷമായ വിലയിരുത്തൽ ഒരു ലക്ഷത്തിന് മുകളിൽ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് UDF ഇൻ്റെ സ്ഥാനാർത്ഥിയായ ഫ്രാൻസിസ് ജോർജ് എൻ്റെ പിന്തുണയില്ലെങ്കിലും ജയിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണുള്ളതെന്നാണ് സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ചിന്തിക്കുന്ന എൻ്റെ ഒരു ബോധ്യം.
ഇത്തവണ വോട്ട് ഫ്രാൻസിസ് ജോർജിനാണ് എന്നാണ് kerala congress മാണി ഗ്രൂപ്പിൻ്റെ ഉന്നതാധികാര സമിതി അംഗം കൂടിയായ പി എം മാത്യു നമ്മോട് പറഞ്ഞിരിക്കുന്നത്. കോട്ടയത്ത് നിന്ന് ഷിനോജ് എസ് ടി, Mathrubhumi News.